ഫൈനലി രുധിരം ഇറങ്ങുകയാണ്.
സോ ഇതെൻ്റെ ആക്ച്വലി ആദ്യത്തെ പടമാണ്. ഫസ്റ്റ് സെലക്ട് ചെയ്ത പടം ഇതാണ്, രുധിരം.
മലയാളത്തിൽ? ഓ, ഓക്കെ.
ഹലോ, നമസ്കാരം. ഹായ്.
രാജ് ബി ഷെട്ടി ഫാൻസ് ഇല്ലേ ഇവിടെ?
ഞാൻ ഇതിൽ നായകനൊന്നുമല്ല, ഒരു പ്രോട്ടഗണിസ്റ്റ് ക്യാരക്ടറാണ്.
ആ,
സോ അവനക്ക് അവൻ്റെ ബ്രൈറ്റ് സൈഡുമുണ്ട്, അവൻ്റെ ഡാർക്ക് ഷെയ്ഡുമുണ്ട്. ഒരു ഗ്രേ ക്യാരക്ടർ, എൻ്റെ പോലത്തെ ഒരു ഗ്രേ ക്യാരക്ടറാണ്, ഒരു ഡോക്ടർ. സോ ഇതെൻ്റെ ആക്ച്വലി ആദ്യത്തെ പടമാണ്. ഫസ്റ്റ് സെലക്ട് ചെയ്ത പടം ഇതാണ്, രുധിരം.
മലയാളത്തിൽ? ഓ, ഓക്കെ.
അതിനു മുമ്പ് ആക്ച്വലി ടർബോ വന്നു.
ആ,
ടർബോയിൽ വെട്രിവേൽ ഷൺമുഖസുന്ദരം ക്യാരക്ടർ കിട്ടി.
yes, very powerful character.
സോ ഞാൻ Thank you. <laughs> ഞാൻ അതുവരെ കമേഴ്ഷ്യൽ പടത്തിൽ ഒരു വില്ലൻ ക്യാരക്ടർ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തത്. So now I am so happy that our film Rudhiram is releasing here on December thirteen, and today is the trailer launch, and thank you all for being here, and I hope they like the trailer.
Yes, എന്തായാലും ടീസർ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഒന്ന് കൈയടിച്ചേ. They did. Hi Aparna, so gorgeous, ഭയങ്കര ഒരു Dazzling star മാതിരി ഉണ്ട്.
Hi, thank you.
ഇതിലിപ്പോൾ ഞാൻ പറയായിരുന്നു, ഞങ്ങളുടെ നായിക വീണ്ടും ഏ, ഒരു മെയിൻ റോളിൽ, അതും ഒരു സർവൈവൽ റിവെഞ്ച് ത്രില്ലറിലൂടെ വരികയാണ്. So please share your thoughts with us.
Hi, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തിട്ട് ഫൈനലി രുധിരം ഇറങ്ങുകയാണ് തിയേറ്ററിലേക്ക്, നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ് ഡിസംബർ തേർട്ടീൻത്തിന്. അപ്പോൾ എല്ലാവരും കാണണം. എപ്പോഴും തരുന്ന സ്നേഹവും സപ്പോർട്ടും രുധിരത്തിനും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Thank you so much. ഞാനൊരു സോങ് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടാകും കേട്ടോ ടുവേർഡ്സ് the end. അപ്പം അത് ആലോചിക്കാനുള്ള സമയമാണ് ഞാൻ മുൻകൂർ തരുന്നത്.
രണ്ട് ഈക്വൽ പെർഫോമൻസിനെ ഡിമാൻഡ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ്. അപ്പോൾ അതുകൊണ്ട് ആ രണ്ട് പെർഫോമനെ പെർഫോമൻസിനെയും എനിക്ക് പെർഫോമൻസ് ചെയ്യാനായിട്ട് പെർഫോമൻസിന് സോറി കുറച്ച് ഇതുമായി ബന്ധപ്പെട്ട ഓട്ടത്തിലായിരുന്നു, അതുകൊണ്ടാണ് പറയുന്നതിൽ ക്ലാരിറ്റി കുറവ്. രണ്ട് രണ്ടുപേരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ പെർഫോം ചെയ്യുന്ന ആൾക്കാരെ ഡിമാൻഡ് ചെയ്യുന്ന ഒരു സ്ക്രിപ്റ്റായിരുന്നു. അപ്പം അത് രണ്ടുപേരും എനിക്ക് മാക്സിമം അവരുടെ ഒരു ഔട്ട്പുട്ട് തന്നിട്ടുണ്ട്. I am so happy.
എങ്ങനെയാണ് അപർണയുടെയും രാജ് സാറിൻ്റെയൊക്കെ ഭയങ്കര സ്റ്റണ്ട് ഒക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുമോ?
ഇല്ല, അതങ്ങനെ ഒരു ഹൈപ്പ് കൊടുക്കേണ്ട കാര്യമില്ല. ഇതൊരു ചെറിയ സർവൈവൽ റിവഞ്ച് ഡ്രാമയാണ്. അപ്പം അതിൻ്റെ അകത്ത് ഹ്യൂമൻസിൻ ഹ്യൂമൻസ് ഇമോഷൻസ് എന്ന് പറയുമല്ലോ നമ്മൾ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ളതാണ്. നമ്മുടെ നമ്മളുടെ ഉള്ളിലൊക്കെ ഈ പറയുന്ന കോപവും ദേഷ്യവും സങ്കടവും ഗ്രീഡിയും എല്ലാം എല്ലാം ഉണ്ടാവും. ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടോ അതിൻ്റെയൊക്കെ റിഫ്ലക്ഷൻസ് നിങ്ങൾക്ക് രുധിരത്തിൽ കാണാം. അതിൻ്റെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് as a debut film maker എന്നുള്ള രീതിയിൽ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.